Bigg Boss ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രൈസ് മണി വിൻ ചെയ്ത കണ്ടസ്റ്റന്റ് നൂറ് ഡേയ്സ് റവന്യൂ അറുപത്തഞ്ച് ലക്ഷവും ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് അൻപത്തഞ്ച് ലക്ഷം വിക്ടോറിസ് കാർ. ഇത്രയുമാണ് അനുമോൾക്ക് ലഭിച്ചതെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇവിടെ നൂറ് ദിവസം നിന്നതിൽ അനുമോൾക്ക് കിട്ടിയ റവന്യൂ ആയിട്ട് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ അനുമോൾക്ക് പെർ ഡേ ബിഗ് ബോസ് കൊടുത്തത് എത്ര രൂപയായിരിക്കണം? അറുപത്തയ്യായിരം രൂപയായിരിക്കണം. ഒരു അങ്ങനെ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയ എല്ലാവരും തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞത് കേരളത്തിലെ എയർപോർട്ടുകളിൽ വരവേൽപ്പിന്റെ ആഘോഷമായിരുന്നു അല്ലേ? എന്തായാലും കിട്ടിയ വരവേൽപ്പുകളിൽ ഏറ്റവും കിടിലം വരവേൽപ്പ് കിട്ടിയത് യാതൊരു സംശയവും വേണ്ട, അത് അനീഷിനാണ്. ഉഫ്, എന്താ ജനസാഗരം മക്കളെ, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് കണ്ടോക്കാം. ഉഫ്, എന്താല്ലേ ആ മനുഷ്യൻ ശ്വാസം മുട്ടിച്ചാകാഞ്ഞത് ഭാഗ്യം. അമ്മാതിരി വരവേൽപ്പാണ് ആ മനുഷ്യന് കിട്ടിയത് അല്ലേ? ഇപ്പൊ കപ്പടിച്ചത് അനുമോളാണെങ്കിലും ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയത് അനീഷേട്ടൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. പലരുടെയും മനസ്സിൽ കപ്പടിച്ചത് അനീഷേട്ടൻ തന്നെയാണ്. എന്തായാലും അനീഷേട്ടൻ ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമെന്ന് പറയാതെ വയ്യ. എനിവേ, ബിഗ് ബോസ് ഇപ്പൊ സമാപിച്ച വേളയിൽ പല കണക്കുകളും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഫൈനലിലെ വോട്ടിംഗിലെ കണക്ക് ഇന്നലെ അഖിൽ മാരാർ അൺഒഫീഷ്യലി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അൻപത്തിയേഴ് ശതമാനം വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടാണ് അനീഷേട്ടന് കിട്ടിയിട്ടുള്ളത്. ഇത് അഖിൽ മാരാർ പുറത്ത് വിട്ട കണക്കാണ്, അൺഒഫീഷ്യലുള്ള കണക്കാണ്. എന്തായാലും ഇനി നമ്മൾ പുറത്ത് വിടാൻ പോകുന്നത് അനുമോൾക്ക് ഇതുവരെ ബിഗ് ബോസിൽ വെച്ച് എത്ര രൂപ കിട്ടി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വായിച്ചുതരാം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രൈസ് മണി വിൻ ചെയ്ത കണ്ടസ്റ്റന്റ് നൂറ് ഡേയ്സ് റവന്യൂ അറുപത്തഞ്ച് ലക്ഷവും ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് അൻപത്തഞ്ച് ലക്ഷം വിക്ടോറിസ് കാർ. ഇത്രയുമാണ് അനുമോൾക്ക് ലഭിച്ചതെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇവിടെ നൂറ് ദിവസം നിന്നതിൽ അനുമോൾക്ക് കിട്ടിയ റവന്യൂ ആയിട്ട് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അനുമോൾക്ക് പെർ ഡേ ബിഗ് ബോസ് കൊടുത്തത് എത്ര രൂപയായിരിക്കണം? അറുപത്തയ്യായിരം രൂപയായിരിക്കണം. ഒരു ദിവസം അറുപത്തയ്യായിരം വെച്ച് കൊടുത്താൽ നൂറ് ദിവസം നിന്നാണെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഏറെക്കുറെ അത്രയും രൂപ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറിയ ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, സായി കൃഷ്ണ. പുള്ളിക്കാരൻ ഒരു ദിവസം തനിക്ക് എത്രയായിരുന്നു ബിഗ് ബോസ് നൽകിയിരുന്നത് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
വരെ പറയാത്തൊരു കാര്യം പറയാം. അത് ബിഗ് ബോസിൽ ഡെയിലി റെമ്യൂണേഷൻ എത്രയായിരുന്നു?
എനിക്കോ?
ആ.
അത് ഞാൻ പറയില്ല.
സായി എന്നാ ബാർഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? ഒരു ഇരുപത് പെർ ഡേ ഇരുപത്തഞ്ച് അമ്പത്തഞ്ച് കമ്പനിയിൽ കൊടുക്കൂട്ടോ അമ്പത്തഞ്ച്. ആ അമ്പത്തഞ്ച് വാങ്ങിനായിരുന്നു.
ഓക്കെ, പെർ ഡേ തനിക്ക് അൻപത്തയ്യായിരത്തിന് മുകളിൽ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് സായി കൃഷ്ണ പറഞ്ഞിട്ടുള്ളത്. അത് എത്രയാണെന്ന് പറയുന്നില്ല. എന്തായാലും സായി കൃഷ്ണയെക്കാളും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തിയാണല്ലോ ഈ അനുമോൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അനുമോൾക്ക് പെർ ഡേ ഒരു അറുപത്തയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് കളവാവാൻ യാതൊരു സാധ്യതയുമില്ല. എന്റെ അഭിപ്രായത്തിൽ അത് കുറഞ്ഞു പോയി എന്ന് പറയാൻ പറ്റൂ സായി കൃഷ്ണ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അങ്ങനെ പെർ ഡേ അറുപത്തയ്യായിരം വെച്ച് നോക്കുമ്പോൾ നൂറ് ദിവസം അറുപത്തഞ്ച് ലക്ഷം രൂപ, പിന്നെ വിന്നിംഗ് പ്രൈസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ, പിന്നെ ഒരു വിക്ടോറിസ് കാർ. മൊത്തത്തിൽ നോക്കുമ്പോൾ അനുമോൾക്ക് ഒരു കോടിക്ക് മുകളിൽ രൂപയും ഒരു കാറും ലഭിച്ചു എന്നർത്ഥം. ഞാൻ എത്രയും കണക്കുകൾ ഇവിടെ നിരത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും രൂപ കിട്ടിയ അനുമോൾക്ക് ഒരു പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുക്കാൻ വലിയ പണിയുണ്ടോ? സിമ്പിൾ ആയിട്ട് പതിനാറ് ലക്ഷം രൂപ കൊടുത്തൊരു പി ആറിന് സെറ്റ് ചെയ്തൂടെ? ഇനിയിപ്പോ പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്താൽ എന്താ, ബാക്കി എൺപത്തിനാല് ലക്ഷം രൂപ അനുമോളുടെ പോക്കറ്റിലല്ലേ. പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം അനുമോൾക്ക് ഈ വിന്നിങ് എമൗണ്ടിൽ നിന്നോ പെർ ഡേ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിൽ നിന്നോ ഒന്നും ഈ പറഞ്ഞ പി ആറിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഒരുപാട് ഇനോഗ്രേഷൻസ് കിട്ടും അല്ലേ? അതിലൊരു അഞ്ച് ഇനോഗ്രേഷൻ ചെയ്താൽ തന്നെ പി ആറിന് കൊടുക്കാനുള്ള പൈസ അനുമോൾക്കായി. എന്തായാലും അനുമോൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത അനുമോളുടെ പി ആർ ടീംസിന് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുന്ന സമയത്ത് ഒരു അഞ്ച് ഉദ്ഘാടനം സെറ്റ് ചെയ്ത് കൊടുക്കാൻ വല്ല പണിയുണ്ടോ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ അനുമോൾക്ക് ഇതൊരു ലാഭ കച്ചവടമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്നലെ അനുമോളുടെ ഇന്റർവ്യൂ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അനുമോൾ അതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
റീ എൻട്രി ഉണ്ടായില്ലേ? റീ എൻട്രി എല്ലാവരും തിരിച്ചു കയറിയല്ലോ, അതും ഒരു ഏഴിന്റെ പണിയായിരുന്നല്ലേ?
ആ അതെ, അത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആ, അങ്ങനൊരു, എനിക്കത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും.
That's okay,
ഉം. ആ, അത് നമ്മളൊക്കെ മനുഷ്യരല്ലേ?
പോട്ടെ.
പക്ഷെ അവര് അവർ മനസ്സിലാക്കുന്നില്ല. പുറമെ ഇതൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ടെന്ന് മനസ്സിലാ ഒരാളെ മാക്സ് നമ്മൾ സപ്മെന്റ് ഇപ്പൊ ഞാനാണ് ഔട്ടായെന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ ഞ- എനിക്ക് കിട്ടാത്തത് ഒരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുക.
ഇങ്ങനെ ഇമോഷണൽ ആവില്ല അനുമോൾ ചേച്ചി. എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടിക്കോട്ടെ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് പോലും. അത് ബിഗ് ബോസിലാകുന്ന സമയത്ത് നമ്മൾ നല്ലോണം കണ്ടിക്കണ് അനുമോൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് നിന്നത് എന്നൊക്കെ. അതിനെക്കുറിച്ചൊന്നും പിന്നെ പറയാത്താണ് നല്ലത്. എന്തായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തായ ആളുകൾ റീ എൻട്രിയുടെ സമയത്ത് തിരിച്ചു വന്ന് അനുമോളെ നല്ല രീതിയിൽ നോവിച്ച് അനുമോൾക്ക് സപ്പോർട്ട് കൂട്ടി കൊടുത്തു എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം പുറത്ത് നടക്കുന്നുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് ഇപ്പൊ അനുമോൾ ഇമോഷണൽ ആയത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തും പിന്നെ ശൈത്യവും ഒക്കെ. ആ പ്രചരണം തെറ്റാകാം ശരിയാകാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ ആർ ജെ ബിൻസിയുടെ ഭാഗത്തു നിന്നും അപ്പാനി ശരത്തിന്റെ ഭാഗത്തു നിന്നും ശൈത്യയുടെ ഭാഗത്തു നിന്നും ഒക്കെ നോക്കുന്ന സമയത്ത് അവർ ചെയ്തതിൽ നമുക്ക് എങ്ങനെ തെറ്റ് പറയാൻ പറ്റും? നിങ്ങളൊന്ന് അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കി. അവർ ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് അനുമോൾ അവരെ കുറിച്ച് ഓരോ തോന്നിവാസങ്ങളും ബിഗ് ബോസിനകത്ത് വെച്ച് പറയുക. പ്രത്യേകിച്ച് അപ്പാനി ശരത്തിനെ വെച്ചും ആർ ജെ ബിൻസിയും വെച്ച് ഓരോരോ അവിഹിത കഥകൾ പറഞ്ഞുണ്ടാക്കുക. ഇതെല്ലാം അവര് ബിഗ് ബോസിനകത്ത് വെച്ച് അതിനെ സെൻസിലായിട്ടായിരിക്കണം എടുത്തത്. അതുകൊണ്ട് തന്നെ അവർ ബിഗ് ബോസിനകത്ത് വെച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഈ പറയുന്ന ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തൊക്കെ കാണുന്ന എന്താണ്? സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ച് ഓരോരോ തോന്നിവാസങ്ങൾ ആൾക്കാർ കമന്റ് ബോക്സിലും പോസ്റ്റായിട്ടും ഒക്കെ പഠിച്ചു വിടുന്നതാണ് അല്ലേ? ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? അനുമോളുടെ പി ആർ ടീംസ് ആണ്. സ്വാഭാവികമായിട്ടും അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അത് മാനസികമായിട്ട് അവരെ തകർക്കുമെന്നുള്ളത് ഉറപ്പാണ് അല്ലേ? ആ രീതിയിലാണ് അനുമോളുടെ പി ആർ ടീംസ് അവരെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ചിന്തിക്കുന്ന എന്തായിരിക്കും? എന്നെങ്കിലും അനുമോൾ എവിടെയെങ്കിലും വെച്ച് കാണുന്ന സമയത്ത് ഇതിന് പകരം ചോദിക്കണം എന്നുള്ളതായിരിക്കും അല്ലേ? അതിനവർക്ക് അവസരം കിട്ടിയത് ബിഗ് ബോസിൽ റീ എൻട്രിയുടെ സമയത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നും പിന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഗെയിം അവിടെ കഴിഞ്ഞു. അവർ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി വന്ന ആൾക്കാരാണ്. അവർക്ക് ഇനി എന്ത് ഗെയിം അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് ചോദിക്കാൻ അവസരം കിട്ടിയ സമയത്ത് അവരങ്ങ് ചോദിച്ച് അനുമോൾ അങ്ങ് തേച്ചൊട്ടിച്ച് വിട്ട്. എന്റെ അഭിപ്രായത്തിൽ അവരങ്ങനെ ചോദിക്കാൻ പ്രേരിപ്പിച്ച അനുമോളുടെ പി ആർ ടീംസ് ആണ് ഇവിടെ ശരിക്കും വിജയിച്ചത്. ഇപ്പോൾ ഒരുപക്ഷെ അനുമോളുടെ പി ആർ ടീംസ് എല്ലാവരും കൂടി ചേർന്ന് അവരെ സൈബർ അറ്റാക്ക് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും ഇങ്ങനെ റീ എൻട്രിയുടെ സമയത്ത് അനുമോൾ ഇങ്ങനെ ചോദ്യം ചെയ്യില്ലായിരുന്നു, അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെടുത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സി, അവരുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സുഹൃത്തിനെയും കുറിച്ചും ഒരാൾ നിങ്ങളുടെ നാട്ടിൽ കുറെ അവിഹിത കഥകൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി, നാട്ടിലാണെങ്കിൽ ആ കഥ മൊത്തം പ്രചരിക്കുകയും ചെയ്ത് നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ ആൾക്കാർ അതും പറഞ്ഞ് നിങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെന്ന് വെക്കുക.
അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളെ എവിടെ കിട്ടുകയാണെങ്കിലും ഒന്ന് തല്ലൂലേ, നല്ലോണം ചോദിക്കൂലേ? അതേ ഇവിടെ അപ്പാണി ശരത്തും ആർ ജെ ബിൻസിയും ചെയ്തുള്ളൂ. താങ്കളെ കുറിച്ച് ഇല്ലാത്ത അവിഹിത കഥകൾ അനുമോൾ പറഞ്ഞുണ്ടാക്കി. അത് അനുമോളുടെ പി ആർ ടീംസ് പുറത്ത് നല്ലോണം ആഘോഷിച്ച് ഇവർക്ക് സൈബർ അറ്റാക്ക് നേടിക്കൊടുത്തു. ഇവർ തിരിച്ച് റീഎൻട്രിയുടെ സമയത്ത് അനുമോളെ കണ്ടപ്പോൾ നല്ലോണം ചോദിക്കുകയും ചെയ്തു. അതിന് നമുക്ക് അവരെങ്ങനെ കുറ്റം പറയാൻ പറ്റൂ? ഇത് കംപ്ലീറ്റ്ലി അനുമോളുടെ പി ആർ ടീംസിന്റെ വിജയമാണ്. പിന്നെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അവർ അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ മനുഷ്യ മനസ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും റീഎൻട്രിയുടെ സമയത്ത് അവരെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ച അനുമോളുടെ പി ആർ ടീംസിന് അഭിനന്ദനങ്ങൾ. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാം. എന്തായാലും പി ആറുമായി ബന്ധപ്പെട്ട് അനുമോൾ ഇനിയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇപ്പൊ പി ആർ ഇപ്പൊ നമ്മ ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ഇപ്പൊ അനു എന്നുള്ളൊരു കുട്ടീൻ്റെ അടുത്ത് വന്നു, ഒരു കണ്ടസ്റ്റന്റ് വന്നെങ്കിൽ അവിടെ വന്ന് ഞാൻ മിണ്ടാതെ വെറുതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പി ആറിന് ഒരിക്കലും എന്താ പറയണ്ടേ, ജയിപ്പിച്ചെടുക്കാനോ എത്ര ലക്ഷങ്ങൾ ഇനി അമ്പത് ലക്ഷം കൊടുത്താലും നമുക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അവിടെ എന്തെങ്കിലും ചെയ്യണം.
ഓ അത് സത്യമാണ്. പക്ഷെ ചെയ്യാനുള്ളതിന് അധികം അനുമോൾ ചെയ്തു കഴിഞ്ഞല്ലോ. മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയുക, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അവിഹിതം പറയുക, ഇതൊക്കെ തന്നെ ധാരാളല്ലേ. പി ആർ ടീംസിന് പണി കൂടുതലാണത് കാരണമായിട്ട്. എന്റെ അഭിപ്രായത്തിൽ അനുമോൾ ചെയ്യാവുന്നതിനേക്കാളും കൂടുതൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പരിണിത ഫലമാണല്ലോ ട്രോഫി കൈക്കെടുക്കുന്നത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
സംസാരിച്ച്
അപ്പൊ പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണോ?
ഇല്ല ഇല്ല ഒരിക്കലും. കാരണം ഞാൻ പിശിക്കുകയാണ്.
അതെ, നൂറ് ദിവസം നിന്ന് അനുമോൾ പി ആറിന് കൊടുക്കുന്നത് വെറും ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. ആ ഒരു ലക്ഷം രൂപ പോലും തികച്ചു കൊടുക്കില്ല എന്നാണ് അനുമോൾ പറയുന്നത്. കാരണം ഞാൻ പിശുക്കിയാണെന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. എന്തായാലും അനുമോളുടെ പി ആർ ചെയ്തത് വിനു എന്ന് പറയുന്ന ഒരുത്തനാണല്ലോ. അവന് ശൈത്യയുടെ പി ആർ മുപ്പത് ദിവസത്തേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞ് നമുക്കൊന്ന് കേട്ടോക്കാം.
ശൈത്യയുടെ പാരന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമ്മൾ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടും ശൈത്യനെ സേവ് ആക്കാൻ പറ്റിയില്ല. ഈ ഒന്നര ലക്ഷം രൂപ തന്നെ എനിക്ക് ഒരു മാസത്തേക്കാണ്, മനസ്സിലായോ? എനിക്ക് നൂറ് ദിവസം ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
കേട്ടല്ലോ, എനിക്ക് നൂറ് ദിവസം ഒന്നര ലക്ഷം രൂപക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല പോലും. അങ്ങനെയുള്ള ഇവന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ച് അനുമോൾക്ക് നൂറ് ലക്ഷം രൂപക്ക് വർക്ക് ചെയ്ത് കൊടുത്തു പോലും. കണക്കുകൾ അങ്ങോട്ട് റെഡി ആവുന്നില്ലല്ലോ മനുഷ്യ. എന്തായാലും അനുമോൾ ബാക്കി പറഞ്ഞാട്ടെ.
അതെ, അല്ലെങ്കിൽ ആ പുള്ളി കാണിച്ച് എന്നെ ജയിപ്പിക്കുന്ന ആത്മാർത്ഥം കൊണ്ട് ചെയ്താൽ എനിക്കറിയാം.
ഒരുപാട് അല്ലാതെ ഒരുപാട് ജനങ്ങൾ അനുവിനെ സ്നേഹിക്കും.
പിന്നെ പേഴ്സണലി എനിക്ക് അറിയാത്തവരും കൂടി ആളായതുകൊണ്ട് എനിക്ക്
അതെ, പുള്ളിക്കാരൻ എനിക്ക് അറിയത്തും കൂടിയില്ല എന്നാണ് അനുമോൾ പറയുന്നത്. ആരെ? അനുമോൾക്ക് പി ആർ ചെയ്ത വിനുവിനെ. ഇനി വിനുവിന് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഞാൻ അനുമോളുടെ എന്താ പറയാ ഭയങ്കര ഒരു ക്ലോസ് ആയിട്ടുള്ള ആളാണ്.
അത് ശരി, അനുമോളുടെ പി ആർ ബോയ് പറയുന്നു ഞാൻ അനുമോളായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളാണെന്ന്. പക്ഷെ അനുമോൾ പറയുന്നു എനിക്ക് ഇയാളെ അറിയും കൂടി ഇല്ല എന്ന്. അപ്പൊ ഇതിൽ ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? അനുമോള് പറയുന്നത് വിശ്വസിക്കണോ അതോ വിനു പറയുന്നത് വിശ്വസിക്കണോ? എന്തായാലും വിനുവിനെ ഒരാളെ ബാക്കി കൂടി കണ്ടോക്കാം.
ഞാൻ ആ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് സപ്പോർട്ട്?
അത് ശരി, ഞാൻ ആ സൗഹൃദത്തിന്റെ പേരിലാണ് പോലും പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത്. അല്ല, അറിയാത്ത ഒരാൾ എങ്ങനെയാണ് സൗഹൃദത്തിന്റെ പേരിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക? അല്ല, എൻ്റെ ഒരു ഡൗട്ടാണ്. എന്തായാലും അനുമോളുടെ കള്ളങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, എന്തൊക്കെ തോന്നിയ ദിവസം കാണിച്ചാലെന്താ, കപ്പ് കൈ കിട്ടിയില്ലേ, അത് പോരെ? മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിച്ചിട്ടാണെങ്കിലും അനുമോള് നേടാനുള്ള നേടിയല്ലോ, നല്ല കാര്യം, നല്ലതേ വരൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.